നമസ്കാരം. IPLന്റെ പ്ലേ ഓഫ് പ്രതീക്ഷ പൂർണ്ണമായും അസ്തമിച്ചതോടെ Rajasthan royals ഇനിയുള്ളത് ഒരേ ഒരു ലക്ഷ്യം മാത്രമാണ്. സീസണിൽ ഇനി ബാക്കിയുള്ള 2 മത്സരം ജയിച്ച് പോസിറ്റീവായി തന്നെ സീസൺ അവസാനിപ്പിക്കാനാണ് അവരുടെ ശ്രമം. 18-ന് ഞായറാഴ്ച ഹോം ഗ്രൗണ്ടായ ജയ്പൂരിൽ പഞ്ചാബ് കിങ്സുമായാണ് റോയൽസ് ഇനി ഏറ്റുമുട്ടുക. 20-ന് ഡൽഹിയിലെ അവസാന അങ്കത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സുമായും അവർ പോരടിക്കും. നിലവിൽ പോയിന്റ് പട്ടികയിലെ 9ാം സ്ഥാനക്കാരാണ് റോയൽസ്. 12 മത്സരങ്ങളിൽ അവർക്ക് ജയിക്കാനായത് വെറും 3 എണ്ണത്തിൽ മാത്രമാണ്. ശേഷിച്ച 9ലും തോൽവിയായിരുന്നു ഫലം. ടീം സെലക്ഷനിലെ ചില പാളിച്ചകൾ തീർച്ചയായും റോയൽസിന്റെ പ്രകടനത്തെയും സാരമായി ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളിലും റോയൽസ് ഈ അബദ്ധം വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. മുഖ്യ കോച്ച് രാഹുൽ ദ്രാവിഡിനെ ചില മോശം തീരുമാനങ്ങൾക്കെതിരെ വലിയ വിമർശനങ്ങളും ഉയർന്നിരുന്നു. മുൻ മത്സരങ്ങളിൽ തീർത്തും നിരാശപ്പെടുത്തിയ ചില താരങ്ങളെ ഇനിയുള്ള മത്സരങ്ങളിൽ ഉറപ്പായും മാറ്റി നിർത്തിയേ തീരുകയുള്ളൂ. ആരൊക്കെയാണ് ഈ താരങ്ങളെന്ന് നോക്കാം. Rajasthan royals playing 11-ൽ ഇനി ഉൾപ്പെടുത്താൻ പാടില്ലാത്ത ചില താരങ്ങളുണ്ട്. മധ്യനിര ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ യുവതാരം ധ്രുവ് ജുറേല, വെസ്റ്റ് ഇൻഡീസ് ഫിനിഷറായ ഷിംറോൺ ഹെറ്റ്മെയർ, ഇന്ത്യൻ പേസറായ Tushar Deshpande, Afghanistan fast bowler Fazal Haq Farooqi എന്നിവരാണ് ഈ 4 പേര്. ഈ സീസണിൽ റോയൽസിന്റെ ഏറ്റവും വലിയ ദുരന്തമെന്ന് വിളിക്കാവുന്ന താരങ്ങൾ ഈ 4 പേരുമാണ്. ടീമിന്റെ ഇത്രയും ദയനീയമായ പ്രകടനത്തിന് ഇവരെല്ലാം പഴിയും അർഹിക്കുന്നുണ്ട്. ഫ്ലോപ്പായി കൊണ്ടിരുന്നിട്ടും റോയൽസ് കോച്ച് രാഹുൽ ദ്രാവിഡ് ഇവർക്ക് പിന്തുണ നൽകിക്കൊണ്ടിരുന്നു. എന്നാൽ ഇനി അത് പാടില്ല. ഈ 4 പേരുമുണ്ടെന്ന ഉറച്ച നിലപാട് റോയൽസ് നായകൻ sanju samson എടുത്തേ തീരൂ. അവർക്ക് പകരം കളിപ്പിക്കാവുന്ന താരങ്ങൾ റോയൽസ് സ്ക്വാഡിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങളിൽ ഇവർക്ക് അവസരം നൽകാൻ അവൻ ശ്രമിക്കുകയും വേണം. എങ്കിൽ കൂടുതൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഇനി റോയൽസിന് സാധിച്ചേക്കുകയും ചെയ്യും. ഈ സീസണിൽ റോയൽസ് അനായാസം ജയിക്കേണ്ടിയിരുന്ന 3 മത്സരങ്ങളിൽ തോൽക്കാനുള്ള പ്രധാന കാരണക്കാർ ജുറേലും ഹെറ്റ്മെയറുമാണ്. റൺ ചേസിലായിരുന്നു ഈ 3 കളിയിലും റോയൽസ് തോറ്റത്. കുറെ കൂടി അഗ്രസീവായി സ്കോർ ചെയ്യാൻ ജുറേലും ഹെറ്റ്മെയറും ശ്രമിച്ചിരുന്നുവെങ്കിൽ റോയൽസ് ഉറപ്പായും ഈ മത്സരങ്ങൾ ജയിക്കുകയും അത് അവരുടെ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കുകയും ചെയ്തേനെ. 12 മത്സരങ്ങളിലാണ് ജുറേൽ കളിച്ചത്. ഇതിൽ 11ലും അദ്ദേഹം ബാറ്റും ചെയ്തു. പക്ഷേ 31.13 ശരാശരിയിൽ സ്കോർ ചെയ്യാനായത് വെറും 249 റൺസ് മാത്രമാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള ആദ്യ കളിയിലെ 70 റൺസ് മാറ്റി നിർത്തിയാൽ മറ്റൊരു മികച്ച ഇന്നിംഗ്സ് പോലും ജുറേൽ കളിച്ചിട്ടില്ല. ഹെറ്റ്മെയറും 11 ഇന്നിംഗ്സുകളിലാണ് ഇത്തവണ ബാറ്റ് വീശിയത്.